ഹായ് ഹലോ. അപ്പോൾ ഒത്തിരി ദിവസമായില്ലേ വീഡിയോ ആയിട്ടൊക്കെ കണ്ടിട്ട്. നമ്മുടെ നട്ട്സിൻ്റെ പൗഡറായിട്ട് നിങ്ങളുടെ വണ്ണം കുറയ്ക്കാനും എൻ്റെ ഡയറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഓട്ടോ അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ബാച്ച് ബാച്ച് എന്ന് പറയുമ്പോഴത്തേക്കും അത് മാത്രമല്ല എല്ലാവരും ചോദിക്കും, ഓ ഇതുകൊണ്ട് നേട്ടം നിനക്കൊന്നും ഇല്ലേന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. നമുക്ക് നമ്മളിപ്പോൾ ഒരു ഡോക്ടർ നമ്മളൊരു ഡോക്ടറെ കാണണമെങ്കിൽ അവർക്ക് നമ്മൾ ഫീസ് കൊടുക്കാതെ ഒരിക്കലും കാണാൻ പറ്റില്ല. പിന്നെ മാർക്കറ്റ് നമ്മുടെ അറുപത്തിമൂന്ന് ബാച്ച് ആയെങ്കിൽ അത് എല്ലാവർക്കും അറിയാം അല്ലേ. അത്രത്തോളം റിസൾട്ടും അത്രത്തോളം അഫോർഡബിളും ആയത് കൊണ്ടിട്ടാണ് അത് വാങ്ങിച്ചതെന്ന്. അപ്പം അങ്ങനെ ഈ ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് ഈ അറുപത്തിമൂന്ന് ബാച്ചിൽ എനിക്ക് എത്തിക്കാൻ പറ്റിയെങ്കിൽ അതെൻ്റെ വിജയം തന്നെയല്ലേ. അതിൽ നമ്മളിരുന്ന് ഇങ്ങനെ കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? നമുക്ക് എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും സാധിക്കുമല്ലേ. പക്ഷേ അത് നമ്മൾ വേണമെന്ന് വെച്ചിട്ട് തന്നെ ചെയ്യണം. ഞാൻ ഈ പത്ത് മുപ്പത് വർഷക്കാലം പഠിച്ചു നടന്ന എൻ്റെ വണ്ണം കൊണ്ട് നമുക്ക് ഒരുപാട് പേർക്ക് എൻ്റെ കാര്യങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കാനും ആ ഒരു കാര്യം വെച്ചിട്ട് എനിക്കൊരു നല്ലൊരു കോഴ്സ് ചെയ്യാനും ഇങ്ങനൊരു നല്ലൊരു പ്രോഡക്റ്റിലേക്കും വന്ന് എത്താൻ സാധിച്ചത്. അപ്പം മാഷാ അല്ലാ, അതൊക്കെ പോട്ടെ. ഇന്ന് എൻ്റെ വെഡിങ് ആനിവേഴ്സറി. അപ്പം പതിനൊന്നാം തീയതി എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പം ആ ഒരു ടൈമിൽ എടുത്ത് വെച്ചത് കൊണ്ട് തന്നെ അപ്ലോഡ് ചെയ്യുന്നത് ഈ ഒരു ദിവസം. അപ്പം നമ്മുടെ ആ ഒരു ബുദ്ധിമുട്ടൊന്ന് ആലോചിച്ച് നോക്കിയേ. ഞാൻ ഡെയിലി വീഡിയോ ഇടണമെന്ന് എന്ന് വിചാരിക്കുന്ന കാര്യമാണ്. ഇന്നപ്പം എനിക്ക് ഭയങ്കരമായിട്ടൊരു മധുരം, എന്തായാലും വെഡിങ് ആനിവേഴ്സറിക്ക് എന്തായാലും കേക്കോ അല്ലെങ്കിൽ പായസമോ ഒന്നും കുടിക്കാനുള്ള താല്പര്യമില്ല. എന്ത് കഴിച്ചാലും ഞാൻ എന്തായാലും മധുരത്തിലോട്ട് പോകത്തില്ല എന്നുള്ള ഒറ്റ വാശിയിലാണ് കേട്ടോ. അപ്പം ഇപ്പം മാങ്ങാടെ നല്ല സീസണല്ലേ. ഞാനപ്പോൾ ഓവർനൈറ്റ് കുറച്ച് ചിയാ സീഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. മാങ്ങ പണ്ടേ എൻ്റെ ഹരമാണ്, എന്നാലും ഒരുപാട് കഴിക്കാറില്ല. കാര്യം നല്ല കാലറി കൂടുതലാണ്, അതുപോലെ തന്നെ ഷുഗർ കണ്ടന്റ് കൂടുതലാണ്. ദേ ഇതേപോലെ ഇന്നലെ രാത്രി വന്നപ്പോഴത്തേക്കും ഞാൻ എൻ്റെ മാങ്ങ അരിഞ്ഞ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിലേക്ക് മധുരത്തിനായിട്ട് ഇച്ചിരി ഡേറ്റ്സും കൂടെ ചേർത്ത് ഇതേപോലെ ഒരു സ്വീറ്റ് ഉണ്ടാക്കി എടുത്തു. അപ്പം എനിക്ക് മധുരം കഴിക്കണമെന്ന് തോന്നിയ സമയത്ത്, അല്ലെങ്കിലും നല്ലൊരു ദിവസമായിട്ട് സന്തോഷ സമയത്ത് എന്തെങ്കിലും ഒരു മധുരം കഴിക്കണമല്ലോ. അപ്പം ഇന്ന് രാവിലെ ഞാനിത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് എടുത്തതാണ് കേട്ടോ. മാംഗോ ചിയ പുഡിംഗ് ആയിരുന്നു. അപ്പം ഇതിൻ്റെ റെസിപ്പി അപ്ലോഡ് ചെയ്യാൻ സൂപ്പർ ടേസ്റ്റാണ്, അതുപോലെ തന്നെ ഹെൽത്തിയാണ്. പിന്നെ മധുരമൊക്കെ കഴിക്കും, ഷുഗർ ക്രേവിങ്സ് എന്തായാലും ഉണ്ടാവും, ആ ഒരു ടൈമിൽ കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നെ എൻ്റെ വെഡിങ് ആനിവേഴ്സറിക്ക് എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു എൻ്റെ അല്ല പിന്നെ നിൽക്കട്ടെ അല്ലേ, ആ ആഗ്രഹം ഞാൻ എന്തായാലും പറയാം. അപ്പം എന്തായാലും വണ്ണം കുറയ്ക്കുമ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം എന്താണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എൻ്റെ ഈ പതിനഞ്ചാമത് വെഡിങ് ആനിവേഴ്സറിക്ക് ഞാൻ മനസ്സിലൊരു ലക്ഷ്യം വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് ഇറങ്ങിയത്. ഒന്നല്ല രണ്ട്, അതിൽ മാഷാ അള്ളാ ഒന്ന് ഞാൻ സാധിക്കാൻ പോകുന്നു. ഒന്ന് ചെയ്യണമെങ്കിൽ ഒരാളുടെ ഹെൽപ്പും കൂടെ വേണം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്. അങ്ങനെ പലരും ആഗ്രഹിച്ചു വെച്ചിരിക്കുന്ന പല കാര്യങ്ങളും ഉണ്ടാവും അല്ലേ. അപ്പം നിങ്ങളും ഈ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് ചെയ്യുമ്പോഴത്തേക്കും എന്താണ് നിങ്ങളുടെ മനസ്സിലെ ലക്ഷ്യം എന്ന് പറയണം. അങ്ങനെ മാഷാ അള്ളാ ഗിഫ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഇരുന്നെങ്കിലും എനിക്ക് ഭയങ്കര വിഷമായിരുന്നു. അങ്ങനെ ഞാൻ തലേന്ന് പോയി ആളറിയാതൊരു ഷർട്ട് എടുത്ത് വെച്ചാണ് കേട്ടോ. അപ്പൊ അതിന്റെ സന്തോഷമാണ് കണ്ടത്. അപ്പം ഞാനാണ് ഈ കൊടുത്ത ആളായി ഞാൻ തന്നെ കരഞ്ഞുകൊണ്ട അവസ്ഥ വന്ന് പുള്ളിയുടെ കണ്ണ് നിറഞ്ഞു കണ്ടപ്പോഴത്തേക്കും. അപ്പൊ അങ്ങനെ ഒരു ദിവസമായിരുന്നു. എന്തായാലും ഭയങ്കര സന്തോഷമായി. അപ്പൊ എന്നിട്ട് എന്നൊക്കെ പറഞ്ഞു, നിനക്കൊന്നും ഞാൻ വാങ്ങിച്ചു തന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒന്നുമില്ല കേട്ടാ, എനിക്കിപ്പം എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പോയി ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി എടുക്കുന്നതല്ലാതെ ഒറ്റയ്ക്ക് പോയി എടുത്തു തരലൊന്നും ഇല്ല. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. വേറൊന്നുമല്ല, കൊണ്ട് തന്നാലും നമുക്ക് അളവ് വ്യത്യാസവും കാര്യങ്ങളും വരുമല്ലോ. പിന്നെ കമ്പനി ചെന്നപ്പോഴത്തേക്കും സർപ്രൈസ് ആയിട്ട് അവരും എടുത്തു വെച്ചിരുന്നു കേട്ടാ. ഞാൻ എനിക്ക് ചുരിദാറും അതുപോലെ തന്നെ ഇക്കാക്കൊരു ഷർട്ടും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഷർട്ടും ടീഷർട്ടും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മാഷാ അല്ലാ, നമ്മൾ കൂടെ നിൽക്കുന്ന ആ ഒരു ഇത് അവരും അതേ രീതിയിൽ നമ്മളോട് കാണിക്കുന്നത് ഭയങ്കര ആ ഒരു സപ്പോർട്ട്. പിന്നെ നേരെ ഉമ്മാക്ക് കണ്ണാണിക്കാനുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ കമ്പനിയിലേക്ക് വീണ്ടും തിരിച്ചു വന്നു കേട്ടോ. ഏകദേശം നമ്മുടെ ഒരു നാല് മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് കമ്പനിയിലേക്ക് വന്നത്. അപ്പോൾ എല്ലാം നമ്മുടെ പ്രൊഡക്റ്റ് കയറാനായിട്ടിരിക്കുകയാണ്. അപ്പോൾ അറുപത്തിമൂന്നാമത്തെ ബാച്ചാണ് ഇപ്പോൾ റണ്ണിങ് ആയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾ എന്തിനാണ് വെയിറ്റ് ലോസ് ചെയ്യുന്നത്, എന്താണ് നിങ്ങളുടെ ആഗ്രഹം എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എനിക്കുണ്ട് രണ്ട് ലക്ഷ്യം. ഞാൻ അതിന് വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞാൽ ആ ഒരു കാര്യത്തിൽ ഇറങ്ങിയിട്ടാണ് ഞാൻ ഈ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് വന്നത്. അപ്പോൾ എന്തായാലും ആഗ്രഹം സാധിച്ച് നല്ല ഡ്രസ്സ് ഇട്ട് എനിക്ക് ആ ഒരു യാത്രയ്ക്ക് വേണ്ടിയിട്ടുമായിരുന്നു കേട്ടോ. ഒരുപാട് നാളത്തെ യൂട്യൂബ് തുടങ്ങിയ നാളെ മുതലുള്ള ലക്ഷ്യമാണ്. അതുപോലെ തന്നെ മാഷാ അല്ലാ മനസ്സിൽ ഭയങ്കര വേറൊരു സന്തോഷമുള്ള കാര്യമുണ്ട്. അപ്പൊ അത് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. പിന്നെ ഡിന്നർ ഇന്ന് ബ്രദറിനൊക്കെ ഞങ്ങളുടെ വകയായിരുന്നു കേട്ടോ. എൻ്റെ വെഡിങ് ആനിവേഴ്സറി പ്രമാണിച്ച്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.